Good morning. നമ്മുടെ പെസഹായുടെ തലേ ദിവസത്തെ ചെറിയൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഏറ്റ് ഞാൻ അടുക്കളയിലെ പണിയങ്ങ് തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അരിയൊക്കെ അങ്ങ് അടുപ്പിലിട്ടു. രാവിലത്തെ ചോറും കാപ്പിയൊക്കെ പണിയും കഴിച്ചേക്കുവാണെങ്കിൽ നമുക്ക് ബാക്കി ക്ലീനിങ്ങൊക്കെ പെട്ടെന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചേ. ഫ്രിഡ്ജ് ഞാൻ തലേദിവസം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ പതിവ് പോലെ തന്നെ വെള്ളം കുടിച്ചങ്ങ് തുടങ്ങി. രാവിലെ കറിക്കുള്ള പണി നോക്കുകയാണ് കേട്ടോ. ഞാൻ ചക്കക്കുരുവാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ തലേദിവസം പിള്ളേർ മാങ്ങ പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ കൊണ്ടുവരില്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചക്കക്കുരു വെക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ അവളുമാർ പറിച്ച മാങ്ങ മുഴുവൻ തിന്നു പറിച്ചിട്ട് പോന്നു. ഇന്ന് സൈനോര മിന്നുക്കുട്ടിയും കൂടെ പള്ളിയിൽ പോകാനായിട്ട് റെഡി ആക്കണം കേട്ടോ. അവർ രാവിലെ പള്ളിയിൽ പോകണം, അവർക്ക് കുമ്പസാരിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അവർ രാവിലെ പള്ളിയിൽ പോകാമെന്ന് വെച്ചു. നമ്മുടെ മിട്ടുപ്പൂച്ചയാണ് കേട്ടോ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കിടക്കണത്. ഞാൻ അടുക്കളയിലേക്ക് പോരുമ്പോഴേ അവനും എൻ്റെ കൂടെ പോരും. എന്നിട്ട് അടുക്കളയിൽ തന്നെ കാണും, എങ്ങും മാറിപ്പോകത്തില്ല. അപ്പം അങ്ങനെ അവനവിടെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കയറി കിടക്കണതാണ്. തലേദിവസത്തെ ചെറിയ പണികളൊക്കെ കാരണം രാത്രി ചക്കക്കുരു ഒന്നും ഒരുക്കി വെക്കാൻ പറ്റിയില്ല കേട്ടോ. അതാണ് കേട്ടോ രാവിലെ ഒന്ന് ധൃതി പിടിച്ച് ചെയ്യണേ. പിന്നെ രാവിലെ ഞാൻ ഇച്ചിരി നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കട്ടൻ ചായക്ക് വെള്ളം വെച്ചു. ചേട്ടായിക്ക് വേണം ചായ, പിന്നെ ഞാനും ഒന്നൊരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അവർ റെഡിയായി പള്ളിയിൽ പോയി കേട്ടോ. രാവിലെ നമ്മുടെ ജാക്കിക്കുട്ടനെ കുറച്ച് നേരം അഴിച്ചു വിടുവേ. അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവനും എൻ്റെ അടുത്തൊന്നും മാറത്തില്ല, ഇങ്ങനെ വന്ന് അടുത്ത് വന്ന് നിൽക്കും, നമുക്കൊരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് രാവിലെ ഒരു കുറച്ച് സമയം മാത്രമേ ഒന്ന് അഴിച്ചു വിടത്തുള്ളൂ. അതങ്ങനെ ശീലിപ്പിച്ചേക്കുന്നതുകൊണ്ട് രാവിലെ അങ്ങനെ അഴിച്ചു വിടാതിരിക്കാനും പറ്റില്ല.
രാവിലെ വെട്ടം വെച്ച് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അരി ഇട്ടതൊക്കെ അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നല്ല കുത്തരിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ വേഗം താമസമാണല്ലോ ഓർത്തിട്ടാണ് ഞാൻ നേരത്തെ അരിയൊക്കെ അരി അടുപ്പിലിട്ടു. അപ്പോൾ ഇത് പുട്ടിൻ്റെ നമ്മൾ പുട്ട് കുറ്റിയിൽ വെക്കാൻ നോക്കിയപ്പോൾ കുറ്റിയുടെ ചില്ല് കാണാനില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതാണല്ലോ എളുപ്പമെന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ അങ്ങ് പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ ആവി കയറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ച്. പിന്നെ ഞാൻ എന്താ ഒരു ഗ്ലാസ് പാൽ ചായ ഇട്ടു. പാൽ ചായ ഇട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടി ഇങ്ങനെ ഉണ്ടാക്കിയത് കൊണ്ട്. അപ്പം അങ്ങനെ രാവിലെ ഞങ്ങൾ കഴിക്കാനിരുന്നു. ഞാനും മിന്നിക്കുട്ടിയും കുഞ്ഞുമണിയും കൂടെ കഴിക്കാനിരുന്നു കേട്ടോ. പുട്ടും പഴമായിരുന്നേ. അപ്പോൾ സൈനോര പള്ളി കഴിഞ്ഞ് വന്നതുകൊണ്ട് നേരത്തെ എണീറ്റുകൊണ്ട് അവൾ ഇച്ചിരി നേരം കയറി കിടന്നു, അവൾ ഉറങ്ങിപ്പോയി. എന്നിട്ട് കുഞ്ഞ് ഞങ്ങൾ കഴിക്കുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ തുണിയൊക്കെ അങ്ങ് അലക്കിയിടാമെന്ന് വിചാരിച്ചു. തുണി അങ്ങ് അലക്കിയിട്ടേക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ബാക്കി പണിയൊക്കെ എളുപ്പമുണ്ടല്ലോ. മെഷീനകത്ത് അലക്കാനുള്ള തുണിയൊക്കെ ഞാനങ്ങ് ഇട്ടു. അപ്പോൾ നമുക്ക് കല്ലിലക്കാനുള്ള കുറച്ച് തുണിയും കൂടെ ഉണ്ട്. നല്ല തുണികളൊക്കെ ഞാൻ കല്ലിലിട്ടാണ് കേട്ടോ അലക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ കൂടുമ്പോൾ എനിക്കത്ര ഇഷ്ടമല്ല. അപ്പം നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ അതിനകത്തിട്ട് അലക്കി ഇങ്ങ് എടുക്കും. ഞാൻ അലക്കാൻ പോയി അപ്പടി ഉറുമ്പായിരുന്നു കേട്ടോ.
അപ്പം അങ്ങനെ അലക്കിയൊക്കെ ഇട്ടതിന് ശേഷം ദേ അലക്കി വെച്ചിട്ട് പോന്നു ഞാൻ. പിന്നെ കുറച്ച് മുറ്റമൊക്കെ അടിക്കാനുണ്ടായിരുന്നു. മുറ്റത്തിന് സൈഡിലെല്ലാം ചെറിയതായിട്ട് കുരുകുരാന്ന് പുല്ലുകളാട്ടോ. നമ്മൾ എത്ര അടിച്ചാലും എന്ത് ചെയ്താലും എപ്പോഴും ഇങ്ങനെ പുല്ലിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. നമ്മൾ മുറ്റം അടിക്കണ സമയത്ത് ഞാൻ അടിക്കുകയാണെങ്കിൽ പുല്ലെല്ലാം പറിച്ചിട്ടാണ് കേട്ടോ അടിക്കണേ. ഇവർ പിള്ളേരടിക്കുമ്പം അവർ വെറുതെ അങ്ങനെ അടിച്ചു വിടത്തേ ഉള്ളൂ. അപ്പോൾ അത് അലക്കി വെച്ച തുണിയൊക്കെ അങ്ങ് വിരിച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുണ്ടായിരുന്ന തുണി മെഷീനകത്തിട്ട് ഇട്ട തുണിയെല്ലാം നമ്മൾ പാറയിൽ കൊണ്ടിടുകയാണ് കേട്ടോ. നല്ല വെയിലാണ്, രാവിലെ ഒരു 10-11 മണി അങ്ങാണ്ടായതേ ഉള്ളൂ. പക്ഷേങ്കിൽ ആ സമയമായപ്പോഴേക്കും നല്ല നട്ടുച്ച വെയിലായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് തന്നെ അങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ വീടിൻ്റെ രണ്ട് വശത്തും നമുക്ക് പാറയുണ്ട് കേട്ടോ. നല്ല വലിയ പാറകളാണ്. പിന്നെ ഞാൻ നമ്മുടെ കൂടങ്ങ് ജാക്കിയുടെ കൂട് കഴുകിയിട്ടേക്കാമെന്ന് വിചാരിച്ചു. അവന് ഒന്ന് കുളിപ്പിക്കണം. അപ്പോൾ കുളിപ്പിച്ച് കയറ്റുമ്പോൾ കൂടും കൂടെ ഒന്ന് വൃത്തിയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്കിതേ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുകളിൽ കയറി വരണം, അവിടെ ഓട്ടോ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വിസിബിലാണ് കേട്ടോ ഞാൻ സാധനങ്ങൾ എടുക്കാൻ പോണത്. നമുക്ക് പെസഹായ്ക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം അങ്ങനെ അതേ വിസിബിലെത്തി ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു. എടുക്കുന്നതിന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ അവിടുത്തെ മാനേജർ ചേച്ചിയായിട്ട് നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. ഞാൻ വന്ന ഓട്ടോയിൽ ചേട്ടനാണ് കേട്ടോ. അപ്പം ചേട്ടൻ മാനേജർ ചേച്ചിയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനെ വീട്ടിൽ വന്നു. പിന്നെ ഞാൻ രാവിലെ കുളിച്ചിട്ട് പോയതുകൊണ്ട് അത്യാവശ്യം കുറേ പണികളൊക്കെ ചെയ്തിട്ടാണ് പോയത്. അപ്പം ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ രാവിലെ ഇട്ട ഡ്രസ്സ് മാറി ഞാൻ വേറെ എടുത്തിട്ടു കേട്ടോ. ഞങ്ങൾ ചോറുണ്ടു, ചക്കക്കുരുക്കറിയും മാങ്ങാച്ചാറും പിന്നെ ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെമ്മീൻ ചമ്മന്തി കഴിക്കില്ല. അപ്പം അങ്ങനെ ഉണ്ടായിരുന്ന കറിയെ കൂട്ടി പിന്നെ വറ്റൽമുളക് നമ്മൾ ചുട്ടരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കറികളൊക്കെ കൂട്ടി തൽക്കാലം നമ്മളങ്ങ് ഉച്ചയ്ക്ക് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെയാണ് ശ്രദ്ധിച്ചത്, ഞാൻ അലക്കാൻ ഇറങ്ങിയപ്പോഴോ പുല്ല് പറിക്കാൻ ഇറങ്ങിയപ്പോഴോ അങ്ങാണ്ട് എനിക്ക് കണ്ണിൻ്റെ അവിടെ വേദന ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ നന്നായിട്ട് നീര് വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണ് നല്ല ചുവപ്പുമുണ്ട്. ആ ഒരു വശം നന്നായിട്ട് നീര് വെച്ചിട്ടുണ്ട്. എന്തോ കടിച്ചതാണ്, എന്നാന്നറിയില്ല. അപ്പം അങ്ങനെ ജാക്കിക്കുട്ടിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയേക്കണതാണ് കേട്ടോ. അതിന് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അനങ്ങാതെ നിന്നോളും. ഇങ്ങനെ കൊണ്ട് നിർത്തുമ്പോൾ ഒരു കുഴപ്പമില്ല. അങ്ങനെ ബക്കറ്റിൽ പിടിച്ച് എത്ര നേരം വേണമെങ്കിലും അങ്ങനെ നിൽക്കും.
അപ്പോൾ നമ്മൾ രാവിലെ അലക്കിയപ്പോൾ കുറച്ച് ചവിട്ടി കൂടെ ഞാൻ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് ആ സൈഡിലുള്ള പാറയിൽ കൊണ്ട് വിരിച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോയി ഞാൻ ചവിട്ടിയെടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പം നമുക്ക് പെരയെല്ലാം ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു ഇരുന്നത്. പക്ഷേ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് മഴയും ഇടിയൊക്കെ വന്നു, കറണ്ട് പോയി. പിന്നെ വീഡിയോ എടുക്കൽ നടക്കില്ല എന്ന് വിചാരിച്ചു. അപ്പം കറണ്ട് വരാത്തത് കൊണ്ട് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി ബാക്കി പണിയൊക്കെ നമ്മൾ പെസഹായുടെ അന്ന് രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.